കുറേ പേർക്കൊക്കെ എന്തായാലും ഒരു ivf നേരത്തെ ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. അപ്പം എല്ലാവർക്കും നമ്മൾ അങ്ങനത്തെ പേഷ്യന്റ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ, ഡോക്ടറെ ഞങ്ങൾ ivf ചെയ്തു, ഞങ്ങൾ ഒരു പ്രാവശ്യം ചെയ്തായിരുന്നു, ഇന്ന വേറെ ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ ചെയ്തത്, നമുക്കിനി ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു ivf പരാജയപ്പെട്ടു, അതിന് കാരണങ്ങൾ എന്താണ്, നമുക്കിനി ഒരു ivf ചെയ്താൽ പോസിറ്റീവ് ആകാൻ പറ്റുമോ? ivf treatment എന്ന് പറയുന്നത് ഞങ്ങളൊക്കെ അതിൻ്റെ പഠിച്ചു തുടങ്ങുന്ന കാലം, അത് 2011-ലൊക്കെ ivf treatment വളരെ റെയറായിരുന്നു. ഇപ്പം കേരളത്തിലൊക്കെ പ്രത്യേകിച്ച് നമ്മളൊരു ഇൻഫെർട്ടിലിറ്റി ഒരു 4 or 5 years, 6 years, 7 years ഒക്കെ ഇവാലുവേഷൻ കഴിഞ്ഞാൽ ഏതൊരു ഫയൽ, ഏതൊരു നമ്മളിപ്പം ഒരു ദിവസം എത്രയോ ന്യൂ പേഷ്യൻസ് നമ്മൾ ഹോസ്പിറ്റലിൽ വരുമ്പം കുറേ പേർക്കൊക്കെ എന്തായാലും ഒരു ivf നേരത്തെ ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. അപ്പം എല്ലാവർക്കും നമ്മൾ അങ്ങനത്തെ പേഷ്യന്റ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ, ഡോക്ടറെ ഞങ്ങൾ ivf ചെയ്തു, ഞങ്ങൾ ഒരു പ്രാവശ്യം ചെയ്തായിരുന്നു, ഇന്ന വേറെ ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ ചെയ്തത്, നമുക്കിനി ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു ivf പരാജയപ്പെട്ടു, അതിന് കാരണങ്ങൾ എന്താണ്, നമുക്കിനി ഒരു ivf ചെയ്താൽ പോസിറ്റീവ് ആകാൻ പറ്റുമോ? ഇപ്പോൾ ഒരു പനി വരുന്ന പോലെയൊക്കെയാണ്, ഒരു പനി ഞങ്ങൾ വന്നിട്ടുണ്ട്, ഈ പനി എന്ന് പറഞ്ഞാൽ ആ പനി പോലെയാണ്, അങ്ങനത്തെ ഒരു അത്രയൊരു ഫ്രീക്വൻസി കുറേ കൂടെ കൂടുന്നതായിട്ട്, അതായത് ഒരു ivf ചെയ്ത് നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ നമുക്കൊരു IVFും കൂടെ പറ്റുമോ, അല്ലെങ്കിൽ അതിൽ പോസിറ്റീവ് ആവുമോ, അല്ലെങ്കിൽ ഇതാവുമോ? അപ്പം ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ivf centres ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ആദ്യത്തെ ഒരു മേ ബി ഒരു 4 or 5 സ്റ്റേറ്റ്സിനകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ivf centres, എനിക്ക് തോന്നുന്നു ക്ലോസ് ടു ഒരു 50-ന് മുകളിൽ ivf centres നമുക്ക് ഈ കൊച്ചു കേരളത്തിനകത്ത് തന്നെയുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാവരും വളരെ ക്വാളിറ്റി. നമ്മൾ വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നല്ല IVF treatment standard of care is very high. നമ്മൾ ബാക്കി സംസ്ഥാനത്തിനെ അപേക്ഷിച്ച് ശരിക്കും കേരളത്തിൽ it's a good quality of work. അപ്പം നമ്മൾ എന്തുകൊണ്ടൊരു ivf negative ആകുന്നു എന്നൊക്കെയുള്ള ഒരു ചോദ്യമാണ് ഇന്നത്തെ മെയിനായിട്ടുള്ള ഇന്നത്തെ ടോപ്പിക് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുന്ന ഒരു കാര്യം, നമ്മൾ അങ്ങനത്തെ ഒരു കപ്പിളിനെ ഇവാലുവേറ്റ് ചെയ്യുമ്പം അവർ നേരത്തെ എടുത്ത ട്രീറ്റ്മെൻറ്റ്, അവർ നേരത്തെ എടുത്ത ivf treatment തന്നെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പരിശോധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവർ ഏത് ഇഞ്ചക്ഷൻസ് എടുത്തു, ഏത് പ്രോട്ടോകോൾ, പ്രോട്ടോകോൾ 2-3 ഡിഫറെൻറ്റ് പ്രോട്ടോകോളുകളുണ്ട്, 2-3 ടൈപ്പ് ഓഫ് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഒരിക്കൽ നെഗറ്റീവായ പ്രോട്ടോകോൾ നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യാറില്ല. നമ്മൾ പ്രോട്ടോകോൾ സാധാരണ ചേഞ്ച് ചെയ്യണം. പ്രോട്ടോകോൾ ചേഞ്ച് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് അതിനകത്ത് വ്യത്യാസങ്ങൾ വരും. ഒരാദ്യം ഉപയോഗിച്ച ആ ഒരു പ്രോട്ടോകോളും ഇഞ്ചക്ഷൻസും ആ കാര്യങ്ങൾ നമ്മൾ അനലൈസ് ചെയ്യും. അവരുടെ ബോഡിയിൽ എങ്ങനെയായിരുന്നു, ഇത്ര ഡോസ് എടുത്തപ്പോൾ എത്ര ഇഞ്ചക്ഷൻസ് വന്നു, എത്ര എഗ്ഗ് കിട്ടിയായിരുന്നു, എത്ര എംബ്രിയോ കിട്ടി, അതിൻ്റെ ക്വാളിറ്റി എങ്ങനെയായിരുന്നു, എന്ത് പ്രൊസീജിയറാണ് ചെയ്തത്, അങ്ങനെ ഒരു ഫസ്റ്റ് ലെവൽ ഓഫ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഒരു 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 യാർഡ് ഒരു ഒരു കാര്യമുള്ളത് തീർച്ചയായിട്ടും നമ്മൾ രണ്ടാമതൊരു ivf plan ചെയ്യാൻ വളരെ ഉപയോഗപ്രദമായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എവിടെയെങ്കിലും ivf ചെയ്ത് നെഗറ്റീവായിട്ടുള്ള ഒരാളാണോ, നിങ്ങൾ യാനയിലേക്ക് വരികയാണോ, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം നിങ്ങൾ നേരത്തെ ivf ചെയ്തതിൻ്റെ എല്ലാ റിപ്പോർട്ടുകളുമായിട്ട് വേണം വരാനായിട്ട്. ഏത് പ്രോട്ടോകോൾ, ഏത് ഇഞ്ചക്ഷൻസ്. പലരും പറയാറുണ്ട്, ഡോക്ടറെ ആദ്യ സ്ഥലത്ത് നിന്നൊന്നും തന്നില്ല, ഞങ്ങൾക്ക് റിപ്പോർട്ടുകളും ഇല്ല കയ്യിൽ. അങ്ങനെയൊക്കെ പറഞ്ഞാൽ പോലും നിങ്ങളുടെ what ever documents നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ, ഏതൊക്കെ ഇഞ്ചക്ഷൻസ്, ഒരു പ്രിസ്ക്രിപ്ഷൻ ആയിരിക്കും, നമുക്കത് കാണാൻ മനസ്സിലാവും. അപ്പോൾ ആ പ്രിസ്ക്രിപ്ഷൻ റിപ്പോർട്ടുകളെല്ലാമായിട്ടായിരിക്കണം നിങ്ങൾ യാനയിലേക്ക് വരാനായിട്ട്. അപ്പം നമ്മൾ നോക്കുമ്പം ഡെഫിനറ്റ്ലി ആ പ്രോട്ടോക്കോളിൽ നിന്ന് നമുക്ക് വ്യത്യസ്തമായ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രോട്ടോക്കോളുകൾ ചേഞ്ച് ചെയ്ത് നമുക്കൊരു ഇഞ്ചക്ഷൻസ് എടുക്കാൻ പറ്റും. യൂസ് ചെയ്യാത്തതായിട്ടുള്ള പുതിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇഞ്ചക്ഷൻസ്, റീകോമ്പിനന്റ് ഇഞ്ചക്ഷൻസ്, യൂറിൻ, ഇതെല്ലാം നമുക്കത് പ്ലാൻ ചെയ്യാനായിട്ട് പറ്റും. ഏറ്റവും ലേറ്റസ്റ്റ് നിങ്ങൾ യാനയുടെ വീഡിയോകളെല്ലാം കാണുന്നവരാണ്. ഏറ്റവും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജീസ് നമ്മൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കൊണ്ടുവരുന്നവരാണ്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്രോട്ടോകോൾ നമ്മൾ ഡിഫൈൻ ചെയ്യും. നമ്മൾ excellent team of doctors and embryologist അതിൽ വർക്ക് ചെയ്യും. പീസോ ഇക്സി പോലത്തെ നല്ല ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് നമ്മൾ പ്ലാൻ ചെയ്യും. നമ്മൾ എംബ്രിയോ, നമുക്ക് സാധാരണ ഒരു സ്പേം ഇക്സി ചെയ്യുന്നതിനുപരി സ്പേം സെലക്ഷൻ ചെയ്ത് സ്പേം സോർട്ടർ പോലത്തെ അങ്ങനെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രൊസീജിയേഴ്സിലൂടെ ഏറ്റവും ബെസ്റ്റ് സ്പേമിലൂടെ ഇക്സി ചെയ്യുന്നു. ഏറ്റവും നല്ല എംബ്രിയോസ് കിട്ടുന്നു. നമ്മളൊരു ബ്ലാസ്റ്റോസിസ്റ്റിലോട്ട് പോകുന്നു, സീക്വൻഷ്യൽ ട്രാൻസ്ഫറുകൾ പ്ലാൻ ചെയ്യുന്നു, എംബ്രിയോ ഗ്ലൂ വെക്കുന്നു, ഇതുപോലെ അറ്റോസിബാൻ പോലത്തെ ഇഞ്ചക്ഷൻസ്, അതുപോലെ എല്ലാവിധ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ചേഞ്ചസും വരുത്തി കഴിഞ്ഞാൽ നമുക്കൊരു നെഗറ്റീവായൊരു റിസൾട്ട് പലപ്പോഴും നമുക്കത് പോസിറ്റീവാക്കാൻ പറ്റാറുണ്ട്. നല്ലൊരു എംബ്രിയോ ട്രാൻസ്ഫർ പോലും ഞാൻ നേരത്തെ പറയാറുള്ള പോലെ 30% ഒരു ivf ട്രീറ്റ്മെൻറ്റിൻ്റെ സക്സസ് റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറിൻ്റെ കയ്യിൽ നിന്നും ചെയ്യുന്ന വളരെ നല്ലൊരു എംബ്രിയോ ട്രാൻസ്ഫർ തന്നെ നമ്മുടെ സക്സസ് റേറ്റ്സ് എത്രയോ ശതമാനമായിട്ട് കൂട്ടാനായിട്ട് പറ്റും. പിന്നെ ഡെഫിനറ്റ്ലി നിങ്ങൾ അത് കഴിഞ്ഞിട്ട് ചെയ്യുന്ന കുറച്ച് റെസ്റ്റിൻ്റെ കാര്യങ്ങൾ, അതെല്ലാം അതിൻ്റെ ഒരു നെഗറ്റീവ് റിസൾട്ടിനെ ഒക്കെ മാറ്റാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഒരു ivf negative ആയി എന്ന് വിചാരിച്ച് നമ്മൾ ട്രീറ്റ്മെൻറ്റ് നിർത്തരുത്. ട്രീറ്റ്മെൻറ്റിൽ നിന്നും അയ്യോ ഇനി ഞങ്ങൾക്കാവില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ദൈവം വിധിച്ചിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും ഒരു മനസ്സ് മടുക്കാതെ വീണ്ടും ട്രീറ്റ്മെൻറ്റിലേക്ക് കടന്നു വരിക. എക്കണോമിക്കൽ കോസ്റ്റ്, ഇത്രയും ഭയങ്കരമായ ഒരു സാമ്പത്തികമായൊരു ബാധ്യത ഞങ്ങൾക്ക് വരുമോ എന്നുള്ള ഒരു കൺസേൺ ഉണ്ട്. പക്ഷെ നമുക്ക് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള വളരെ എക്കണോമിക്കലായിട്ടുള്ള പാക്കേജുകൾ നമുക്ക് യാനയിൽ ചെയ്യാനായിട്ട് പറ്റും. അത്യാവശ്യമായിട്ടുള്ള മരുന്നുകളും അത്യാവശ്യമായിട്ടുള്ള ഇഞ്ചക്ഷൻസും മാത്രം എടുത്ത് വളരെ നല്ലൊരു രീതിയിൽ വളരെ ഫലപ്രദമായൊരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റണം. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ivf failure ആയിട്ടുള്ള ഒരു കപ്പിൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും സമയം വേസ്റ്റ് ചെയ്യരുത്. എത്രയും പെട്ടെന്ന് നമ്മൾ എല്ലാ റിപ്പോർട്ടുകളായിട്ട് യാനയിൽ വരുന്ന പോലെ തന്നെ പ്ലാൻ ചെയ്യുക. തീർച്ചയായിട്ടും ivf negative വരുന്നൊരു പേഷ്യൻറ്റിന് നമുക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റും. എത്രയോ പേഷ്യൻസ് മുമ്പ് ivf negative ആയിട്ടുള്ളവർ നമുക്ക് പോസിറ്റീവാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനടുത്ത് ഈ കാര്യം പറയണം. ലൈക്ക് ivf negative ആയിരിക്കുന്ന സുഹൃത്തുക്കളെ നമുക്കറിയാം. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ you should not stop treatment. Treatment നിർത്തരുത്. നിങ്ങൾ വീണ്ടും ഹോസ്പിറ്റലുകളിലേക്ക് വരണം. ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് എത്രയും പെട്ടെന്ന് എടുക്കുന്ന പോലെ, കണ്ടിന്യൂ ചെയ്യുന്ന പോലെ തന്നെ പ്ലാൻ ചെയ്യണം. മറ്റൊരു എപ്പിസോഡായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.